അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മോമിനിയങ്ങളെ, നമ്മുടെ വീടിൻ്റെ മർമ്മപ്രധാനമായ ഒരു ഭാഗമാണ് അടുക്കള. നമ്മുടെ വീട്ടിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ പല സമയങ്ങളിലും ഇടപഴകുന്ന ഒരു സ്ഥലമാണ് അടുക്കള. എത്ര വലിയ ലോക്ക്ഡൗൺ വന്നാലും ഒരു റെസ്റ്റുമില്ലാതെ ജോലി ചെയ്യുന്നവരാണ് നമ്മുടെ വീട്ടിലെ ഉമ്മമാർ, അതുപോലെ തന്നെ നമ്മുടെ സഹോദരിമാരും. എന്തുകൊണ്ടും നാം അവരോട് ഒരുപാട് കടപ്പെട്ടവരാണ്. എന്നാൽ നമ്മുടെ സഹോദരിമാർ അടുക്കളയിൽ വരുത്തുന്ന ചില തെറ്റുകൾ, ആ തെറ്റുകൾ നമ്മുടെ ജീവിതത്തിലെ ബറക്കത്ത് നഷ്ടപ്പെടാനും ഒരുപാട് പൈശാചികമായ ബുദ്ധിമുട്ടുകൾ വരാനും കാരണമാകുന്ന നാല് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല ഒരുപാട് നാഫിയായ ഇൽമ് പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അടുക്കളയിൽ ചെയ്യാൻ പാടില്ലാത്ത നാല് കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. അഥവാ അടുക്കളയിൽ നമ്മുടെ സഹോദരിമാരൊക്കെ ചെയ്യുന്ന നാല് തെറ്റുകളെക്കുറിച്ചാണ്. നിർബന്ധമായും ഈ തെറ്റുകളൊക്കെ നമ്മുടെ അടുക്കളയിൽ നിന്നും ഒഴിവാക്കണം. നമ്മുടെ അടുക്കള നല്ല ബറക്കത്തുള്ള അടുക്കളയായി മാറണം. എല്ലാവരും വിഷയങ്ങളൊക്കെ പറയുന്നത് ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക. അതിൽ ഒന്നാമത്തേത്, മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതിൽ നിന്നും നേരെ എതിര് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ അടുക്കളയിലെ പാത്രങ്ങൾ തുറന്നു വെക്കുക. മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ അടുക്കളയിലെ പാത്രങ്ങളൊക്കെ നിർബന്ധമായും മൂടി വെക്കണമെന്ന്. അടുക്കളയിലെ പാത്രങ്ങൾ മൂടി വെക്കാതെ കുറേ സമയം തുറന്നു വെക്കുക. നമുക്കറിയാം, ഭൗതികപരമായ ഒരുപാട് പ്രശ്നങ്ങൾ അതിലൂടെ കടന്നു വരും. ഒരുപാട് രോഗങ്ങളൊക്കെ വരാൻ കാരണമാകും. അതായത് ഈച്ചയും പ്രാണികളൊക്കെ വന്നിരുന്നാൽ അവ രോഗങ്ങളൊക്കെ പരത്തുന്ന പ്രാണികളായതുകൊണ്ട് ഒരുപാട് രോഗങ്ങൾ വരാൻ കാരണമായി തീരും. എന്ന് മാത്രമല്ല, മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഭക്ഷണമുള്ള പാത്രങ്ങളെ നിർബന്ധമായും മൂടി വെക്കുക. അതുപോലെ തന്നെ കുടിക്കുന്ന വെള്ളത്തിൻ്റെ പാത്രങ്ങളൊക്കെ മൂടി വെക്കുക. കാരണം ബിസ്മി ചെല്ലാതെ മൂടി വെക്കുന്ന പാത്രങ്ങളിലും ഭക്ഷണങ്ങളിലുമൊക്കെ ഫസാദുണ്ടാക്കാൻ വേണ്ടി ഇബ്ലീസ് വരുമെന്ന് നമ്മുടെ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ബിസ്മി ചൊല്ലി പാത്രം മൂടി വെച്ച് കഴിഞ്ഞാൽ പൈശാചികമായ പിശാചിൻ്റെ ബുദ്ധിമുട്ടൊന്നും നമുക്ക് ഉണ്ടാകില്ല. അപ്പോൾ നമ്മൾ ഇവിടെ ചിന്തിക്കേണ്ടത്, പാത്രം മൂടി വെക്കാതെ തുറന്നിട്ട് കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും, ഒരുപാട് രോഗങ്ങളുണ്ടാകും, പൈശാചികമായ ബുദ്ധിമുട്ടുകളുണ്ടാകും. അപ്പോൾ ഉമ്മമാരും സഹോദരിമാരും പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൽ രണ്ടാമത്തെ കാര്യം, നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത, അടുക്കളയിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത രണ്ടാമത്തെ കാര്യം, അടുക്കളയിൽ അടിച്ചു വാരിയത് കൂട്ടിയിടൽ. ഇത് ഒരുപാട് വീട്ടിലും ഉമ്മമാരും സഹോദരിമാരൊക്കെ ചെയ്യുന്ന ഒരു കാര്യമാണ്. എന്നാൽ എന്താണ് ഇതുകൊണ്ട് ഉണ്ടാകുന്ന പ്രശ്നം? ദാരിദ്ര്യം വരാനുള്ള കാരണങ്ങൾ പറയുന്ന കൂട്ടത്തിൽ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു, അടിച്ചു വാരിയ വേസ്റ്റ് അത് കൂട്ടിയിട്ടാൽ ദാരിദ്ര്യമുണ്ടാകാൻ കാരണമാകും. അത് നമ്മൾ അപ്പോൾ തന്നെ വാരിക്കൊണ്ടുപോയി കളയണം. അത് നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ കൂട്ടി വെക്കാനുള്ളതല്ല. വീട്ടിലൊക്കെ അടിച്ചു വാരി അവിടെ തന്നെ കൂട്ടിയിടുന്ന ആ കാര്യം നിർബന്ധമായും നിങ്ങൾ ഒഴിവാക്കണം. അത് എവിടെയാണോ നിങ്ങൾ കൊണ്ടുപോയി ആ വേസ്റ്റ് ഒഴിവാക്കൽ, ആ വേസ്റ്റ് ഒഴിവാക്കുന്ന സ്ഥലത്ത് അത് വാരിക്കൊണ്ടിടണം. അല്ലാതെ അടുക്കളയിൽ ഇടരുത്. അടുക്കള എപ്പോഴും വൃത്തിയോടുകൂടി ഇരിക്കേണ്ട ഒരു സ്ഥലമാണ്. അവിടെ നിന്നാണ് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നതും അതുപോലെ ഭക്ഷണം കഴിക്കുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ അടിച്ചു വാരിയ വേസ്റ്റ് ഒരിക്കലും അവിടെ തന്നെ കൂട്ടിയിടാൻ പാടില്ല. ഇത് എല്ലാ ഉമ്മമാരും സഹോദരിമാരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തെ കാര്യം, ഭക്ഷണം ഒരിക്കലും വേസ്റ്റാക്കി കളയരുത്. അങ്ങനെ നമ്മൾ വേസ്റ്റാക്കി ഭക്ഷണം കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജീവിതകാലത്തിൽ ഭക്ഷണം കിട്ടാത്ത ഒരു അവസ്ഥ ഉണ്ടായിത്തീരും. ഇങ്ങനെ ചെയ്യുന്നവരിൽ ദാരിദ്ര്യം ഉണ്ടാകുമെന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. ഭക്ഷണം നമ്മുടെ ആവശ്യത്തിന് മാത്രം ഉണ്ടാക്കുക. ഒരുപാട് ഭക്ഷണമുണ്ടാക്കി അവസാനം അത് കളയുന്ന അവസ്ഥ ഉണ്ടാക്കി തീർക്കരുത്. എത്രയോ ആളുകൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്. എത്രയോ ദിവസങ്ങളായി ഭക്ഷണം കഴിക്കാത്തവരുണ്ട്. ആ സമയത്ത് നമ്മൾ ഭക്ഷണം വേസ്റ്റാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം വരാൻ വലിയൊരു കാരണമായി തീരും. അതുപോലെ നമുക്ക് ഭക്ഷണം കിട്ടാത്ത ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടായിത്തീരും. ഭക്ഷണം കിട്ടാത്ത ഒരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു വിഷയമാണ്. അതുകൊണ്ട് ഈ വിഷയം എല്ലാവരും പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇനി അടുക്കളയിൽ ചെയ്യാൻ പറ്റാത്ത നാലാമത്തെ കാര്യം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഭക്ഷണങ്ങൾ നമ്മൾ പാകം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുമ്പോഴോ ഭക്ഷണം നിലത്ത് വീണ് പോയാൽ അതിനെ നമ്മൾ ഒരിക്കലും ഒഴിവാക്കി കളയരുത്. അത് പെട്ടെന്ന് നമ്മൾ പെറുക്കിയെടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, ഒരാളുടെ കയ്യിൽ നിന്നും ഭക്ഷണം വീണാൽ അതിനെ ഉടൻ അവൻ എടുത്തുകൊള്ളട്ടെ എന്നതിന് ശേഷം അതിന്മേലുള്ള പൊടിപടലങ്ങളെല്ലാം നീക്കി അത് അവൻ വീണ്ടും കഴിച്ചു കൊള്ളട്ടെ എന്നാണ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. എത്ര ഭക്ഷണങ്ങളാണ് വെറുതെ കളയുന്നത്. ഒരു ഭക്ഷണം നമ്മൾ വെറുതെ കളയാൻ പാടില്ല. ഭക്ഷണം കിട്ടാത്ത ഒരു അവസ്ഥ പടച്ച റബ്ബ് നമുക്ക് തരും. അതുകൊണ്ട് ആവശ്യത്തിന് ഭക്ഷണം ഉണ്ടാക്കുക. ഈ ഭക്ഷണം കളയുന്ന പ്രവണത നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും അത് ഉണ്ടാകരുത്.
ദിവസങ്ങളായി മാസങ്ങളായി ഭക്ഷണം കഴിക്കാതെ പട്ടിണി കിടന്ന് കഷ്ടപ്പെടുന്ന, ഒരു നേരത്തെ ഭക്ഷണത്തിനു വേണ്ടി റോഡിലൂടെ അലഞ്ഞു നടക്കുന്ന, വീട് വീടാന്തരം അലഞ്ഞു നടക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ അടുക്കളയിൽ, നമ്മുടെ വീട്ടിൽ ഞാൻ ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊന്നും ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പൈശാചികമായ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടായിത്തീരും. അതുപോലെ തന്നെ ദാരിദ്ര്യം ഉണ്ടാകാനുള്ള വലിയൊരു കാരണമാകും. അതുകൊണ്ട് ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.